ക്ഷേമ പെൻഷൻ കുടിശ്ശികയില്ലാതെ കൊടുക്കാത്ത സർക്കാർ പി ആർ വർക്കിനും പരസ്യങ്ങൾക്കും കോടികൾ ചെലവഴിച്ച് ധൂർത്തടിക്കുകയാണെന്ന് മുൻ മന്ത്രിയും കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗവുമായ കെ സി ജോസഫ്. ഉദയനാപുരം പഞ്ചായത്തിലെ പതിമൂന്നാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇരുമ്പുഴിക്കരയിൽ വെച്ച് നടത്തിയ മഹാത്മാഗാന്ധി കുടുംബ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സ്ഥാനാർത്ഥിയായിരുന്നു. നമ്മുടെ മുൻ മന്ത്രി ആര്യാടൻ മുഹമ്മദ് ജയിച്ച മണ്ഡലമാണ് നിലമ്പൂര്. നഷ്ടപ്പെട്ടു. രണ്ട് തെരഞ്ഞെടുപ്പിലായി അവിടെ എൽ ഡി എഫ് ജയിച്ചു. പക്ഷെ ഇത്തവണ വളരെയേറെ വാശിയേറിയ തെരഞ്ഞെടുപ്പായിരുന്നു. പിന്നീട് പിണറായി വിജയനും മാർക്സിസ്റ്റ് പാർട്ടി എന്ത് പറഞ്ഞാലും അവരുടെ കഴിവിന്റെ പരമാവധി അവിടെ ഫൈറ്റ് ചെയ്ത് നോക്കി. ഒരു അസംബ്ലി ഉപതെരഞ്ഞെടുപ്പിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ എല്ലാ പഞ്ചായത്തിലും പോയി. അദ്ദേഹം അവിടെ അഞ്ച് ദിവസം ചെലവഴിച്ചു. എട്ട് പഞ്ചായത്തോളം, മുനിസിപ്പാലിറ്റി അടക്കം. ഒരു ദിവസം രണ്ട് പഞ്ചായത്ത് വീതം എല്ലായിടത്തും പോയി.
ചടങ്ങിൽ വാർഡിലെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് മഴക്കോട്ടുകളും S S L C, plus two, ബിരുദ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്ക് ഉപഹാരങ്ങളും നൽകി. കോൺഗ്രസ് വാർഡ് പ്രസിഡന്റ് എസ് കൃഷ്ണന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ K P C C member Mohan D Babu മുഖ്യപ്രഭാഷണം നടത്തി.
വലിയൊരു അത്ഭുതമാണ്. കാരണം, ഉദയനാപുരം പഞ്ചായത്ത് ഇടതുപക്ഷത്തിന്റെ പഞ്ചായത്തായിട്ട് മുദ്രകുത്തപ്പെട്ട ഒരു പഞ്ചായത്താണ്. ഉദയനാപുരം പഞ്ചായത്തില് നമ്മുടെ സ്ഥാനാർത്ഥികൾ ജയിക്കുക എന്നുള്ളത് തന്നെ വലിയൊരു ബാലികേറാമലയാണ്.
Block Congress president P D Unni, Abdul Salam Rawther, M K Shibu, P D George, ward member K S Sajeev, Akkarappadam Sasi, K Shadanan Nair തുടങ്ങിയവർ സംസാരിച്ചു.
മൻമോഹൻ സിംഗ് സർക്കാരാണ് ഇന്ത്യ രാജ്യത്തെ മുഴുവൻ തൊഴിൽ രഹിതരായ അല്ലെങ്കിൽ വീട്ടമ്മമാർക്ക് ചെറിയ വരുമാനമുണ്ടായി കുടുംബങ്ങളുടെ
തന്നെ ജനസമ്പർക്ക പരിപാടി, അതിനകത്ത് ഏറ്റവും കൂടുതൽ ജനങ്ങൾക്ക് വേണ്ടി നിന്ന ഒരു മന്ത്രിയാണ് നമ്മുടെ ബഹുമാനപ്പെട്ട കെ സി ജോസഫ് സാർ. നിങ്ങൾക്കെല്ലാം അറിയാം, കോട്ടയത്തൊക്കെ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ എന്ത് കാര്യം പറഞ്ഞാൽ പോലും അപ്പം തന്നെ ഒരു ഇതും നോക്കാതെ തന്നെ എത്രയോ ജനങ്ങൾക്ക് കാരുണ്യ പ്രവർത്തനങ്ങൾക്കാണെങ്കിൽ പോലും മറ്റു കാര്യങ്ങൾ പോലും എന്ത് കാര്യങ്ങളും ചെയ്യുവാനുള്ള സജീവമായി മുന്നോട്ട് വരുന്ന ജോസ് K C Joseph sir.
V Vision News, Vaikom.